ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഓൺലൈൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരിൽ എങ്ങനെ ഭജനമിരിക്കണമെന്നും അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും ഒന്ന് കേട്ടു നോക്കിയാലോ. നിറഞ്ഞ ഭക്തിയോടുകൂടി വെളുപ്പിനെ നിർമാല്യത്തിനു മുൻപായി കുളത്തിൽ കുളി കഴിഞ്ഞ് നിർമാല്യം, വാകച്ചാർത്ത്, ഉഷപൂജ എന്നീ പൂജകൾ യഥാസമയം ദർശിച്ച് നാലമ്പലത്തിനുള്ളിൽ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദം സങ്കൽപ്പിച്ച് ഒരിടത്തിരുന്ന് ഭജനം ആരംഭിക്കുക. ഭജനത്തിന് വേണ്ടി നാമപുസ്തകങ്ങൾ കരുതണം. ഓരോ സമയത്തുമുള്ള പൂജകൾക്ക് വേണ്ടി മൈക്കിൽ വിളിച്ച് അറിയിക്കുന്നതാണ്. ആ നിമിഷം നമ്മൾ പൂജകൾ ദർശിച്ച് പ്രാർത്ഥിക്കുക. വെളുപ്പിനെ നിർമാല്യം മുതൽ രാത്രിയിൽ നട അടക്കുന്നത് വരെയുള്ള പൂജകൾ യഥാസമയം ദർശിച്ച് പ്രാർത്ഥിക്കണം. പരിമിതികൾ ഉള്ളതിനാൽ ഓരോ പൂജകളും കൊടിമരത്തിന് മുന്നിൽ നിന്ന് ദർശിക്കുക. ശേഷം വീണ്ടും പഴയ സ്ഥലത്ത് പോയിരുന്ന് ഭജനം തുടരുക. ഭജനം തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നിടം വരെയും യാതൊരു കാരണവശാലും പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ പാടുള്ളതല്ല. പകരം ഗുരുവായൂരപ്പൻ്റെ അന്നദാനം കഴിക്കാം. കഴിവതും ആഹാരം ഒഴിവാക്കിയുള്ള ഭജനം കൂടുതൽ ഉത്തമം. കുളത്തിൽ കുളിക്കാൻ കഴിയാത്ത സ്ത്രീകൾ മുറിയിൽ കുളി കഴിഞ്ഞ് ഭഗവാന്റെ തീർത്ഥക്കുളത്തിലെ ജലത്തിൽ ദേഹശുദ്ധി വരുത്തി വേണം ഭജനത്തിന് ഇരിക്കാൻ. ഓരോരോ സമയത്തുമുള്ള ശീവേലികളിൽ നമ്മൾ ഭഗവാനെ അനുഗമിച്ച് നാമജപത്തോടു കൂടി ചുറ്റുപ്രദക്ഷിണം വയ്ക്കണം. ദീപാരാധനയ്ക്ക് മുൻപായി ക്ഷേത്രത്തിന് ചുറ്റും കൊടിമരത്തിൻ്റെ ഇടത് ഭാഗത്തുള്ള ആൽവിളക്കിലും ദീപം തെളിയിക്കാൻ പങ്കുചേരണം. ഗുരുവായൂരപ്പന് ദീപം തെളിയിച്ചാൽ നമ്മുടെ മനസ്സിലെ ഇരുട്ട് അകലുമെന്ന് വിശ്വാസം. അതിനായി കഴിവതും ഒരു തിരിയെങ്കിലും തെളിയിക്കണം. തുടർന്നുള്ള പൂജകൾ ദർശിക്കുക. അയ്യപ്പ നടയിലെ പൂജ, ഭഗവതിയുടെ അഴൽ പൂജ, തൃപ്പുക എന്നീ പൂജകളും ദർശിക്കുക. അവസാന ശീവേലി കഴിഞ്ഞ് ആനപ്പുറത്ത് നിന്നും ഭഗവാന്റെ തിടമ്പ് ഇറക്കിക്കഴിയുമ്പോൾ ശ്രീകോവിലിൽ ഭഗവാന് നിവേദിച്ച നെയ്യ് മേൽശാന്തി കൊടിമരത്തിൻ്റെ അടുത്ത് എത്തിക്കുന്നതാണ്. അത് വാങ്ങി കഴിച്ചു വേണം ഭജനം അവസാനിപ്പിക്കുവാൻ.
അപ്പോഴേക്കും തിരുനട അടയ്ക്കുന്ന സമയമാകും. ആ സമയം നമുക്ക് യാതൊരുവിധ ക്ഷീണമോ മറ്റോ തോന്നാറില്ല. ഒരു പ്രത്യേകതരം ഉണർവും സന്തോഷവും സമാധാനവും ധൈര്യവും നമുക്ക് അനുഭവപ്പെടും. അതിനർത്ഥം പറയേണ്ടതില്ലല്ലോ, ഗുരുവായൂരപ്പൻ നമ്മുടെ ഭജനം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭജനം കഴിഞ്ഞ് പുറത്ത് പോയതിനു ശേഷം, അതായത് നെയ്യ് സേവിച്ചതിനു ശേഷം എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്നും നമുക്ക് ആഹാരം കഴിക്കാവുന്നതാണ്. ഭഗവാൻ ഉണർന്നു കഴിയുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ, ക്ഷേത്രനട അടയ്ക്കുന്നത് വരെയാണ് ഭജനം ഇരിക്കേണ്ടത്. ഇങ്ങനെയാണ് യഥാർത്ഥമായ ഒരു ദിവസത്തെ ഭജനം. ഭൂലോക വൈകുണ്ഠം എന്ന ഖ്യാതി നേടിയ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നവർ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീരുമെന്നാണ് വിശ്വാസം. സർവപാപനാശവും ദുരിത നിവാരണവും മഹാപുണ്യവുമാണ് ഭജനമിരിക്കുന്നതിൻ്റെ ഫലപ്രാപ്തി എന്നാണ് ഐതിഹ്യം. ഗുരുപവനപുരിയിൽ ഒരു ദിവസം മുതൽ ഒരു വർഷം വരെ ഭജനമിരിക്കുന്നവരുണ്ട്. ഭജനമിരിക്കുന്ന ദിവസം കൃഷ്ണനാട്ടം കൂടി കാണുന്നത് മഹാപുണ്യം. നിർമാല്യ ദർശനം നടത്തിയാൽ സർവപാപങ്ങളും നശിച്ചു പോകുമെന്നും തൃപ്പുക സമയത്ത് ദർശനം നടത്തിയാൽ മോക്ഷപ്രാപ്തി കൈവരുമെന്നും വിശ്വാസമുണ്ട്. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്ത് രാജാവ് സർപ്പദംശനമേറ്റ് മരണമടഞ്ഞു. പിതാവിനെ ദംശിച്ച തക്ഷകനെന്ന സർപ്പത്തോടുള്ള കോപം കാരണം പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ സർപ്പസത്രം നടത്തി. അനേകായിരം സർപ്പങ്ങൾ യാഗാഗ്നിയിൽ പതിച്ച് ജീവൻ വെടിഞ്ഞു. തൽഫലമായി ജനമേജയൻ കുഷ്ഠരോഗബാധിതനായി. രോഗശാന്തിക്ക് ഗുരുവായൂരിൽ ഭജനമിരിക്കാൻ ദത്താത്രേയ മഹർഷി ഉപദേശിച്ചു. അതനുസരിച്ച് നാല് മാസം ഗുരുവായൂരിൽ ഭജനമിരിക്കുകയും രോഗശാന്തി നേടുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. മറ്റൊരൈതിഹ്യം ഇങ്ങനെ: പാണ്ഡ്യരാജാവിൻ്റെ ജാതകം പരിശോധിച്ച ജ്യോതിഷ പണ്ഡിതൻ സർപ്പദംശനമേറ്റ് അധികം താമസിയാതെ രാജാവിന് മരണം സംഭവിക്കുമെന്ന് പ്രവചിച്ചു. ദുഃഖിതനായ രാജാവ് തീർത്ഥയാത്രക്കിടയിൽ ഗുരുവായൂരിലെത്തി വളരെക്കാലം ഭജനമിരുന്നു.
അങ്ങനെ പ്രവചന സമയം കടന്നുപോയി. ആപത്ത് കൂടാതെ രാജാവ് സ്വദേശത്ത് തിരിച്ചെത്തി ജ്യോതിഷ പണ്ഡിതനെ കണ്ടു. പ്രവചനം തെറ്റില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ജ്യോതിഷ പണ്ഡിതൻ രാജാവിന്റെ കാലിൽ സർപ്പദംശനമേറ്റ അടയാളം കാണിച്ചു കൊടുത്തു. സർപ്പദംശനമേറ്റ സമയത്ത് രാജാവ് ഭഗവത് സന്നിധിയിലായതിനാൽ മരണത്തിൽ നിന്ന് മുക്തി നേടുകയാണുണ്ടായത്. പിന്നീട് പാണ്ഡ്യരാജാവ് ഭഗവത് സന്നിധി പുനർനിർമ്മിച്ചു നൽകിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വാതരോഗത്തിൽ നിന്ന് മുക്തി നേടുന്നതിനായി ഗുരുവായൂരിൽ ഭജനമിരുന്ന് നാരായണീയ മഹദ് ഗ്രന്ഥം തയ്യാറാക്കി ഗുരുവായൂരപ്പന് സമർപ്പിച്ച് രോഗമുക്തി നേടിയെന്നും ഐതിഹ്യമുണ്ട്. മഹാഋഷിവര്യന്മാർ തപസ്സനുഷ്ഠിച്ച മഹായാഗഭൂമിയിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായുഭഗവാനും കൂടി ദേവബിംബ പ്രതിഷ്ഠ നടത്തിയതിനാൽ ഗുരുവായൂർ ഭൂലോകവൈകുണ്ഠമെന്ന മഹാഖ്യാതി കരസ്ഥമാക്കി. അത്യപൂർവമായ പാതാള അഞ്ജനശിലയെന്ന അഞ്ജനക്കല്ലുകൊണ്ട് നിർമ്മിച്ച ഗുരുപവനപുരിയിലെ ദേവബിംബം ശ്രീ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ പൂജിച്ചിരുന്നതാണെന്നാണ് മറ്റൊരു പ്രത്യേകത. പിന്നീട് ഈ അഞ്ജന വിഗ്രഹം ബ്രഹ്മാവിന് നൽകി അദ്ദേഹമത് സുതപസിനും പിന്നീട് കശ്യപ പ്രജാപതിക്കും കൈമാറി. ദ്വാപരയുഗാന്ത്യത്തിൽ കശ്യപ പ്രജാപതി ആ അഞ്ജന വിഗ്രഹം തന്റെ അംശമൂർത്തിയും ശ്രീകൃഷ്ണന്റെ പിതാവുമായ വസുദേവർക്ക് സമ്മാനിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണന് ആ വിഗ്രഹം ദ്വാരകയിൽ പൂജിക്കുവാൻ മഹാഭാഗ്യം ലഭിച്ചു. ദ്വാരക പിന്നീട് ജലാശയത്തിൽ മുങ്ങിപ്പോവുകയും അപ്പോൾ ആ ദേവവിഗ്രഹം ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്ന് ശ്രീകൃഷ്ണൻ തന്റെ ആത്മമിത്രമായ ഉദ്ധവരെ അറിയിച്ചു. പ്രളയസമയമടുത്തപ്പോൾ ഉദ്ധവൻ ദേവബിംബം ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. ശ്രീ പരശുരാമന്റെ സഹായത്തോടെ ബൃഹസ്പതിയും വായുദേവനും കൂടി പ്രതിഷ്ഠയ്ക്ക് കണ്ടെത്തിയ ഭൂപ്രദേശമാണ് ഗുരുവായൂർ. കൈലാസനാഥനായ ശ്രീ പരമേശ്വരൻ തപസ്സനുഷ്ഠിച്ചിരുന്ന മഹാപുണ്യഭൂമി കൂടിയാണ് ഗുരുപവനപുരി.
ഉദയസൂര്യകിരണങ്ങൾ ഭഗവത് പാദത്തെ സ്പർശിക്കുന്ന രീതിയിൽ ദേവശില്പിയായ വിശ്വകർമാവാണ് ക്ഷേത്രം നിർമ്മിച്ചത്. പൂജാവിധികൾ ക്രമമായി ചിട്ടപ്പെടുത്തിയത് അദ്വൈതാചാര്യൻ ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ്. ദേവബിംബ സ്ഥലനാമ പ്രതിഷ്ഠാമാഹാത്മ്യം കൊണ്ട് മഹത്തരമാക്കിയ മഹാപുണ്യഭൂമി കൂടിയാണിത്. കഠിന തപശക്തിയുള്ള മഹാഋഷിവര്യന്മാർ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹത്തിന് ചൈതന്യവർദ്ധന വളരെ കൂടുതലായിരിക്കുമെന്നാണ് പണ്ഡിത പ്രമാണം. പന്ത്രണ്ട് ഭാവങ്ങളിൽ ഭഗവാൻ ദർശനം നൽകുന്നുവെന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഇവിടെ വളരെ പ്രധാനം. കൂടാതെ കുംഭമാസത്തിലെ പൂയം നാളിൽ ആരംഭിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവം, വൈശാഖം, അക്ഷയതൃതീയ, അഷ്ടമി രോഹിണി, ചിങ്ങമാസത്തിലെ തിരുവോണം, നവരാത്രി, കുചേല ദിനം, മേൽപ്പത്തൂർ ദിനം, പൂന്താന ദിനം, ഗീതാ ജയന്തി, കൃഷ്ണഗീതി ദിനം എന്നിവ പ്രധാന ആഘോഷ ചടങ്ങുകളാണ്. ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരിൽ ഒരു ദിവസമെങ്കിലും ഭജനമിരിക്കാനുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.